നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി തുടരുന്നത് ബിജെപിക്ക് ഒരു വെല്ലുവിളി തന്നെയാണെന്ന കാര്യം ബിജെപിക്ക് ഇതിനോടകം മനസ്സിലായിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ ഒതുക്കാനുള്ള പല വഴികളും തേടുകയാണിപ്പോൾ ബിജെപി. രാഹുൽ ഗാന്ധിയെ എങ്ങനെ ഒതുക്കണമെന്ന രാഷ്ട്രീയ കുതന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ് ബിജെപി ഇപ്പോൾ. എന്നാൽ ബിജെപിയുടെ ഒരു പദ്ധതിയും പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് നടക്കില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അങ്ങനെ രാഹുൽ ഗാന്ധിയെ ഒതുക്കാനുള്ള രാഷ്ട്രീയ കുതന്ത്രത്തിന്റെ ഭാഗമായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുത്ത് അകത്താക്കാമെന്നത്. എന്നാൽ ബിജെപിയുടെ ആ പദ്ധതിയും ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. സംഘപരിവാർ ആചാര്യൻ വി.ഡി. സവർക്കറെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ രാഹുൽ ഗാന്ധിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. പൂനെയിലെ പ്രത്യേക കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പൂനെയിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ സ്പെഷ്യൽ ജഡ്ജ് അമോൽ ഷിൻഡേക്ക് മുമ്പാകെ രാഹുൽ ഗാന്ധി വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഹാജരായിരിക്കുന്നത്. അഭിഭാഷകനായ മിലിന്ദ് പവാറാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് പൂർണ്ണമായ ഇളവ് കോടതി അനുവദിച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി 25,000 രൂപ ജാമ്യത്തുക കെട്ടിവെക്കുകയും ഒരാൾ ജാമ്യം ഹാജരാക്കുകയും വേണം. പൂനെയിലെ കോൺഗ്രസ് നേതാവ് മോഹൻ ജോഷിയാണ് രാഹുലിന് വേണ്ടി ആൾജാമ്യം നിൽക്കുക. 2023 മാർച്ചിൽ രാഹുൽ ഗാന്ധി ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിൽ നിന്നാണ് ഇതിന്റെയെല്ലാം തുടക്കം. ലണ്ടനിലെ പ്രസംഗത്തിൽ വെച്ച് സവർക്കർ എഴുതിയ ഒരു പുസ്തകം ഉദ്ധരിച്ച് രാഹുൽ ഗാന്ധി ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. താനും അഞ്ചോ ആറോ സുഹൃത്തുക്കളും ചേർന്ന് ഒരു മുസ്ലിം സമുദായക്കാരനെ മർദ്ദിച്ചു എന്നും അതിൽ സന്തോഷമുണ്ടെന്നും സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധി അന്ന് പ്രസംഗത്തിൽ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശനത്തിന് എതിരായാണ് സവർക്കറുടെ ചെറുമകൻ സത്യകി സവർക്കർ പൂനെ മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി നൽകിയിരുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തതും. എന്നാൽ ഒരു പുസ്തകത്തിലും അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിയിട്ടില്ലെന്നായിരുന്നു പരാതിയിലെ വാദം. കള്ളമാണെന്ന ബോധ്യത്തോടെയാണ് രാഹുൽ ഗാന്ധി ഇത്തരമൊരു വ്യാജവും ദുരുദ്ദേശപരമായ പരാമർശം നടത്തിയെന്നും സത്യകി സവർക്കർ ആരോപിച്ചു. സവർക്കറിനെ അപകീർത്തിപ്പെടുത്തുകയും സൽപ്പേര് കളങ്കപ്പെടുത്തുകയുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യമെന്ന് സത്യകി സവർക്കർ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. കേസ് ഫെബ്രുവരി 18-ന് വീണ്ടും പരിഗണിക്കുമെന്ന് അഭിഭാഷകൻ മിലിന്ദ് പവാർ പറഞ്ഞു. ആ പുസ്തകം കോടതിയിൽ ഹാജരാക്കിയാൽ സംഘപരിവാറിന്റെ കപടമുഖം എല്ലാവർക്കും മുന്നിലും തെളിയുമെന്ന കാര്യം ഉറപ്പുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കാനുള്ള പല ശ്രമങ്ങളും ബിജെപി ഇതിനോടകം നടത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം അയോഗ്യനാക്കാനുള്ള നീക്കങ്ങളും ബിജെപി നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ തുടർക്കഥ മാത്രമാണ് ഇതെല്ലാം എന്നത് എല്ലാവരും ഇതിനോടകം തിരിച്ചറിഞ്ഞ കാര്യമാണ്. രാഹുൽ ഗാന്ധിയെ കേസിൽ കുടുക്കി അകത്താക്കാനാണ് ബിജെപിയുടെ അടുത്ത നീക്കം. രാഹുൽ ഗാന്ധി ശക്തനായ പ്രതിപക്ഷ നേതാവായി ലോക്സഭയിലുള്ളപ്പോൾ ബിജെപിയുടെ രാഷ്ട്രീയ കുതന്ത്രങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ പ്രതിപക്ഷം ബിജെപിയെ എതിർക്കുമ്പോൾ ബിജെപിക്ക് എങ്ങനെ മനസമാധാനത്തോടെ ഇരിക്കാൻ കഴിയും? അങ്ങനെ രാഹുൽ ഗാന്ധിയെ ഒതുക്കാനുള്ള വഴികൾ തേടുന്ന ബിജെപിക്ക് മുന്നിലേക്കാണ് പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലേക്ക് എത്തുന്നത്. അതോടുകൂടി അവരെ ഒതുക്കലത്ര എളുപ്പമല്ലെന്ന കാര്യം ബിജെപി തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ ശക്തി ബിജെപി തിരിച്ചറിഞ്ഞതാണ്. പ്രിയങ്ക ഗാന്ധി ജോയിന്റ് പാർലമെന്ററി സമിതിയിൽ അംഗമായത് ബിജെപിക്ക് മറ്റൊരു വെല്ലുവിളി കൂടിയായി മാറി. ഇങ്ങനെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ബിജെപിക്ക് ഒരു വെല്ലുവിളിയായി മാറുമ്പോൾ അവരെ ഒതുക്കാനുള്ള പല വഴികളും ബിജെപി ഇനിയും തേടുമെന്ന് ഉറപ്പുള്ളതാണ്. അങ്ങനെ രാഹുൽ ഗാന്ധിയെ കേസിൽ കുടുക്കി ഒതുക്കാമെന്ന ബിജെപിയുടെ ആ മോഹവും ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. എന്നാൽ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ അങ്ങനെയൊന്നും ഒതുക്കാൻ സാധിക്കില്ലെന്ന് അവർക്ക് ഇതിനോടകം മനസ്സിലായി കാണണം.